മേനകയുടെയും വിശ്വാമിത്ര മഹർഷിയുടെയും പുത്രിയായ ശകുന്തളയാണ് ഞാൻ.
ഏതായാലും ഭയങ്കര ഗ്രേസ് ആയിരുന്നു ആ നടന്നു വന്നതിലും ആ എഴുതിയതിലൊക്കെ.
Thank you.
ഇനിയിപ്പോൾ നമുക്ക് ഏതായാലും ചോദ്യങ്ങളെ നേരിടാം അല്ലേ? അപ്പോൾ team A T D H S Mattancherry ശകുന്തളയോട് ചോദിക്കാനുള്ള ചോദ്യങ്ങളൊക്കെ പ്രിപ്പയർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ തുടങ്ങാം. യെസ്, ആദ്യത്തെ ചോദ്യം.
ദുർവാസാവിൻ്റെ ശാപനിമിത്തം നിന്നെ മറന്നുപോയ ദുഷ്യന്തൻ നീ ആരുടെ ഭാര്യയാണ്, നിന്റെ ഈ പുത്രൻ ആരുടെയാണ് എന്നൊക്കെ ചോദിച്ചപ്പോൾ നീ എന്തു മറുപടിയാണ് ശകുന്തളയെ നൽകിയത്?
ഞാൻ നൽകിയ മറുപടി എന്തെന്നാൽ, അല്ലയോ ദേവ, അങ്ങേക്കെന്നെ ജ്ഞാതമില്ലേ? ഞാൻ അങ്ങയുടെ പ്രിയ പത്നിയായ ശകുന്തളയാണ്, മുനികുമാരിയാണ്. അങ്ങ് എന്നെ കാനത്തിൽ വെച്ച് കാനനത്തിൽ വെച്ചാണ് കണ്ടുമുട്ടിയത്. അവിടെ ഗാന്ധർവ വിവാഹം ചെയ്തതുമാണ്.
സർ, അപ്പോൾ ഈ ഉത്തരം ശരിയാണോ തെറ്റാണോ?
ദുഷ്യന്തൻ്റെ ചോദ്യത്തിനുള്ള മറുപടി പൂർണ്ണമായിട്ടില്ല. കുറച്ചുകൂടി അതിൽ ചില കാര്യങ്ങളൊക്കെ അതിൽ വരാനുണ്ട്. പക്ഷെ അത് തെറ്റല്ല എന്നുള്ളത് കൊണ്ടും അത് പൂർണ്ണമല്ലാത്തത് കൊണ്ടും പകുതി മാർക്ക് തരികയാണ്. പത്ത് മാർക്കാണ്, അതിൽ അഞ്ച് മാർക്ക് തരികയാണ് ചിന്മയ വിദ്യാലയ വഴുതക്കാട്.
വിദ്യാലയ വഴുതക്കാട്. ഓക്കെ,
അഞ്ച് മാർക്ക്.
രണ്ടാമത്തെ ചോദ്യം ചോദിച്ചോളൂ.
ഗാന്ധർവ വിവാഹം മുനികന്യകയ്ക്ക് ചേർന്നതാണോ?
ഞാൻ അങ്ങ് സുഹൃത്തെ അങ്ങ് മറന്നുപോയതായിരിക്കും. ശരിക്കും ഞാൻ ശകുന്തള ഒരിക്കലും ജന്മനാൽ മുനികന്യകയല്ല. ഞാൻ ദേവ ദേവലോകത്തെ അപ്സരസായ ഒരു മേനകയുടെയും അതുപോലെ വിശ്വാമിത്ര മഹർഷിയുടെയും പുത്രിയാണ്. വിശ്വാമിത്ര മഹർഷി പണ്ടൊരു രാജാവായിരുന്നു എന്ന് അങ്ങ് ഓർക്കുന്നു?
ഓർക്കുന്നു.
അപ്പോൾ അതുകൊണ്ട് ഗാന്ധർവ വിവാഹം മുനികന്യകയ്ക്ക് ചേർന്നതല്ലായിരിക്കാം, എന്നാൽ നമുക്ക് ചേർന്നതാണ്.
ഉത്തരം ശരിയാണോ തെറ്റാണോ?
ഉത്തരം വളരെ ശരിയാണ്.
മൂന്നാമത്തെ ചോദ്യം.
ശകുന്തളെ, വിശ്വമിത്ര മുനി വിശ്വമിത്ര മുനിയുടെ മകളായ നീ കണ്വ മഹർഷിയുടെ മകളായതെങ്ങനെ?
നമ്മെ നമ്മുടെ പിതാവായ വിശ്വാമിത്ര മഹർഷി ഒരിക്കലും സ്വീകരിച്ചിരുന്നില്ല. അതിനാൽ നമ്മുടെ മാതാവായ മേനക നമ്മെ മാലിനി നദീതീരത്ത് ഉപേക്ഷിക്കുകയായിരുന്നു. ആ വഴി വന്ന കണ്വ മഹർഷി, അതായത് നമ്മുടെ വളർത്തച്ഛൻ, അദ്ദേഹം ജലമെടുക്കാൻ വന്ന സമയത്ത് കുറേ ശകുന്ത പക്ഷികൾ നമ്മെ സംരക്ഷിക്കുന്നതായി ദർശിച്ചു. അത് കണ്ടുവന്ന അദ്ദേഹമാണ് നമ്മെ എടുത്തു വളർത്താൻ ആല ആരംഭിച്ചത്.
ഉത്തരം ശരിയാണോ തെറ്റാണോ സർ?
ശരിയാണ്, ഉത്തരം ശരിയാണ്.
ശരിയാണ്. നാലാമത്തെ ചോദ്യം.
ഗാന്ധർവ വിവാഹം കഴിച്ചതിനു ശേഷവും ഭവതി കണ്വാശ്രമത്തിൽ തുടർന്നത് ധർമ്മമാണോ?
ധർമ്മമാണോ എന്ന് ചോദിച്ചാൽ നമ്മുടെ പിതാവ്, വളർത്തു പിതാവായ കണ്വ മഹർഷിയുടെ ഉത്തരവ് നമുക്ക് ലഭിച്ചിരുന്നില്ല. അത് മാത്രവുമല്ല, നമ്മുടെ പതിയായ ദുഷ്യന്തന് രാജ നമ്മെ നമ്മെ രാജകീയമായി സ്വീകരിക്കാനുള്ള ഒരുക്കങ്ങൾ ചെയ്യേണ്ടിയുമിരുന്നു. അതിനാലാണ് നമ്മുടെ പിതൃഗൃഹമായ കണ്വാശ്രമത്തിൽ നാം ജീവിച്ചത് വീണ്ടും.
ഉത്തരം ശരിയാണോ തെറ്റാണോ സർ?
ശരിയാണ്, ശരിയാണ്,
ശരിയാണ്.
ഭവതിക്ക് ശകുന്തള എന്ന നാമം എങ്ങനെയാണ് സിദ്ധിച്ചത്?
നാം നേരത്തെ പറഞ്ഞതുപോലെ നമ്മുടെ പിതാവ് നമ്മെ ദർശിച്ചപ്പോൾ, അതായത് കണ്വ മഹർഷി നമ്മെ ദർശിച്ചപ്പോൾ ഉണ്ടായ സംഭവം എന്തെന്നാൽ, നാം ജനിച്ച ഉടനെ തന്നെ ശകുന്ത പക്ഷികൾ നമ്മെ ചുറ്റും കൂടി സംരക്ഷിക്കുകയായിരുന്നു. അതിനാൽ ശകുന്ത പക്ഷികളാൽ സംരക്ഷിക്കപ്പെട്ടവൾ എന്ന എന്നതുകൊണ്ടാണ് നമ്മെ ശകുന്തള എന്ന് നാമം നാമകരണം ചെയ്യാൻ നമ്മുടെ പിതാവിന് തോന്നിയത്.
ഉത്തരം ശരിയാണോ സർ?
ഉത്തരം ശരിയാണ്.
ശരിയാണ്.